ഒൻപത് തരം വീടുകളിൽ ഇബിലീസ് ഉണ്ടാകും ഒന്നാമത്തേത് ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യൻ ഏത് വീട്ടിലാണോ ഉള്ളത് അവിടെ ഇബിലീസ് ഉണ്ടാകും പിശാജു ഉണ്ടാകും മാത്രമല്ല ആ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും എപ്പോഴും രോഗങ്ങളായിരിക്കും അള്ളാഹു കാത്തിരി ശിക്കുമാറാവട്ടെ അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളിൽ പെടാൻ പാടില്ല അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും മനസ്സിലാക്കിക്കോ അവൻ ഉള്ളിടത്തോളം കാലം നമ്മുടെ വീട്ടിൽ പിശാചു ഉണ്ടാകും പിന്നെയോ രണ്ടാമത്തേത് നിസ്കാരമില്ലാത്ത വീടുകൾ അത് ഒരു വീട്ടിൽ എല്ലാരും നിസ്കരിക്കാതിരിക്കണം എന്ന് വേണ്ട ഒരു വീട്ടിൽ ഒരാൾ നിസ്കരിക്കാതിരുന്നാൽ തന്നെ നിസ്കാരം ഉപേക്ഷിക്കുന്നവനാണെങ്കിൽ ഉപേക്ഷിക്കുന്നവളാണെങ്കിൽ അവിടെയും പിശാജു ഉണ്ടാകും മൂന്നാമത്തേത് ഹറാമായ സംഗീതം അല്ലെ വലിയ രൂപത്തിൽ ഒറ്റപ്പാടും ബഹളോക്കെട്ടുള്ള ഹറാമായ സംഗീതങ്ങളുണ്ട് അതൊക്കെ സ്ഥിരമായി കേൾക്കുന്ന വീടുകളുണ്ടോ അവിടെയും പിശാജുണ്ടാകും നാലാമത്തേത് പിണ പിണങ്ങിക്കഴിയുന്ന ആളുകളുള്ള വീടുകൾ അവിടെയും അള്ളാഹുഅല പിഷാജിന് കൂടുകൂട്ടാൻ അവസരം